IPLൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ചതോടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനങ്ങളിൽ മാറ്റം വന്നില്ലെങ്കിലും റൺവേട്ടക്കാരുടെ ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ വൻ മാറ്റം. രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളി താരവുമായ സഞ്ജു സാംസൺ ടോപ്പ് ഫൈവിൽ നിന്ന് പുറത്തായതാണ് പ്രധാന മാറ്റം. 53 പന്തിൽ 82 റൺസുമായി ലക്നൌവിന്റെ ടോപ്പ് സ്കോററായ കെഎൽ രാഹുൽ 286 റൺസുമായി ടോപ്പ് ഫൈവിലെത്തി. ഒന്നാം സ്ഥാനത്തുള്ള വിരാട് കോഹ്ലി 361 റൺസും രണ്ടാം സ്ഥാനത്തുള്ള റിയാൻ പരാഗ് 318 റൺസും മൂന്നാം സ്ഥാനത്തുള്ള രോഹിത് ശർമ്മ 297 റൺസുമാണ് നേടി മുന്നിലുള്ളത്. നാലാം സ്ഥാനത്താണ് ഇപ്പോൾ രാഹുൽ. ഈ നാലു പേരും 7 മത്സരങ്ങളിൽ നിന്നാണ് ഇത്രയും റൺസ് അടിച്ചതെങ്കിൽ 6 മത്സരങ്ങളിൽ നിന്ന് 276 റൺസ് അടിച്ച കൊൽക്കത്തയുടെ സുനിൽ നരേനാണ് റൺവേട്ടയിൽ അഞ്ചാം സ്ഥാനത്ത്. രാഹുൽ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നതോടെ 7 കളികളിൽ 276 റൺസ് അടിച്ചിട്ടുള്ള സഞ്ജു സാംസൺ ആറാം സ്ഥാനത്തായി. 7 കളികളിൽ 263 റൺസ് അടിച്ചിട്ടുള്ള ഗുജറാത്ത് നായകൻ ശുഭ്മാൻ ഗില്ലാണ് ഏഴാമത്. ഹെൻറിക് ക്ലാസന് 253, ജോസ് ബട്ട്ലർ 250 റൺസ്, നിക്കോളസ് പുരൻ 246 റൺസ് എന്നിവരാണ് ആദ്യ പത്തിലുള്ളത്. നേരത്തെ ടോപ്പ് 10-ൽ ഉണ്ടായിരുന്ന ഋഷഭ് പന്ത് 210 റൺസുമായി 19-ാം സ്ഥാനത്തേക്ക് വീണു. 266 റൺസുള്ള ദിനേശ് കാർത്തിക് 17-ാം സ്ഥാനത്തുണ്ട്. ടോപ്പ് ഫൈവിലുള്ള സുനിൽ നരേനും വിരാട് കോഹ്ലിയും നാളെ മത്സരത്തിനിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബ് കിങ്സിനെ നേരിടും. പഞ്ചാബിനെതിരെ ഫോമിലായാൽ ഗുജറാത്ത് നായകൻ ശുഭ്മാൻ ഗില്ലിന് സഞ്ജുവിനെ മറികടന്ന് മുന്നേറാൻ അവസരം ലഭിക്കും. തിങ്കളാഴ്ച സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെയാണ് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം. വിക്കറ്റ് വേട്ടക്കാരുടെ പർപ്പിൾ ക്യാപ് പോരാട്ടത്തിൽ 7 മത്സരങ്ങളിൽ 13 വിക്കറ്റുമായി ജസ്പ്രീത് ബുംറ തന്നെയാണ് ഒന്നാമത്. യുസ്വേന്ദ്ര ചഹൽ 12 വിക്കറ്റുമായും ജെറാൾഡ് കോയ്സി 12 വിക്കറ്റുമായും മുസ്തഫിസുർ റഹ്മാൻ 11 വിക്കറ്റ്, ഖലീൽ അഹമ്മദ് 10 വിക്കറ്റ് എന്നിവരാണ് ടോപ്പ് ഫൈവിലുള്ള മറ്റുള്ളവർ.